കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അമേഠിയിൽ ഇന്ന് അല്പസമയത്തിനകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇതിനു മുന്നോടിയായി അമേഠിയിൽ റോഡ് ഷോ പുരോഗമിക്കുകയാണ്. തത്സമയം.
രജനി, അല്പസമയം മുമ്പ് രാജ്നാഥ് സിംഗ് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും രാജ്നാഥ് സിംഗിനൊപ്പം ഈ പത്രിക സമർപ്പണത്തിനായി എത്തി. പടുകൂറ്റൻ റോഡ് ഷോയോടുകൂടിയാണ് രാജ്നാഥ് സിംഗ് ഈ പത്രിക സമർപ്പിക്കുന്നതിനായി എത്തിയത്. രാവിലെ അദ്ദേഹം ലക്നൌവിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജയും ആരാധനയും നടത്തി. അതിനുശേഷമാണ് അലങ്കരിച്ച രഥത്തിൽ ലക്നൌ നഗരത്തിലൂടെ റോഡ് ഷോ നടത്തിയത്. നമുക്കറിയാം, BJPയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമാണ് UPയുടെ തലസ്ഥാനമായിട്ടുള്ള ലക്നൗ. BJP സ്ഥാപക നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ AB Vajpayee ഉൾപ്പെടെയുള്ള നേതാക്കൾ വിവിധ കാലഘട്ടങ്ങളിൽ ലോക്സഭയെ പ്രതിനിധീകരിച്ചിട്ടുള്ള വിശാലമായ മണ്ഡലമാണ്. അവിടേക്ക് രാജ്നാഥ് സിംഗ് ആദ്യമായി മത്സരിക്കാൻ എത്തുന്നത് 2014-ലാണ്. അന്ന് അദ്ദേഹം BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു. പിന്നീട് 2019-ലും അദ്ദേഹം ഇതേ മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചു കയറിയത്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഏതാണ്ട് 3.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് രാജ്നാഥ് സിംഗ് 2019-ൽ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ BJPക്ക് 3 പതിറ്റാണ്ട് കാലം BJPക്കൊപ്പം അടിയുറച്ച് നിലനിൽക്കുന്ന, BJPയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വിജയിപ്പിച്ചു വിടുന്ന പാരമ്പര്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ലക്നൗ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇന്നിപ്പോൾ പത്രികാ സമർപ്പണ ചടങ്ങ് രാജ്നാഥ് സിംഗ് നടത്തിയിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം മറ്റ് മണ്ഡലങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ പ്രചരണം നടത്തും. നമുക്കറിയാം, രാജ്നാഥ് സിംഗ് BJPയുടെ സ്റ്റാർ ക്യാമ്പയിനർമാരിൽ ആദ്യ പട്ടികയിലുള്ള നേതാക്കളിൽ ഒരാളാണ്. അതിനാൽ അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലും പ്രചരണത്തിന്റെ തിരക്കിലേക്ക് നീങ്ങുന്ന വ്യക്തിയാണ്. ലക്നൌവിൽ സ്ഥിരമായ പ്രചരണ പരിപാടികളിൽ അദ്ദേഹത്തിന് ക്യാമ്പ് ചെയ്യേണ്ട സാഹചര്യമില്ല. ഒപ്പം നമ്മൾ മറ്റൊരു വിൻഡോയിൽ കാണുന്നത് അമേഠിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ BJPയുടെ നേതാവായിട്ടുള്ള സ്മൃതി ഇറാനി, കേന്ദ്ര വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനിയും ഇന്നിപ്പോൾ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. സ്മൃതി ഇറാനിക്കൊപ്പം മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവും ഈ പടുകൂറ്റൻ റോഡ് ഷോയുടെ ഭാഗമാകുന്നുണ്ട്. അല്പസമയത്തിനകം സ്മൃതി ഇറാനി ജില്ലാ വരണാധികാരിക്ക് മുൻപിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. സ്മൃതി ഇറാനി ഈ മണ്ഡലത്തിലേക്ക്, ഈ കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന നെഹ്റു കുടുംബത്തിന്റെ കുത്തകയായിരുന്ന ഈ മണ്ഡലത്തിലേക്ക് എത്തുന്നത് 2014-ലാണ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ പോലും രാഹുലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സ്മൃതി ഇറാനിക്ക് സാധിച്ചു. അന്ന് കഷ്ടിച്ച് വിജയിച്ച് കയറുകയായിരുന്നു രാഹുൽ. 2019 എത്തുമ്പോഴേക്കും അവിടെ രാഹുലിന്റെ കഥ കഴിക്കാൻ സ്മൃതി ഇറാനിക്ക് സാധിച്ചു. 55,100 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി ഇറാനി 2019 രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുന്നത്. അങ്ങനെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അട്ടിമറികളുടെ പട്ടികയിലേക്ക് ആ മണ്ഡലത്തെ കൊണ്ടുവരാൻ സാധിച്ച ഒരു നേതാവാണ് സ്മൃതി ഇറാനി. അങ്ങനെ വളരെ നിർണായകമായ ആ വിജയത്തിന് ശേഷം കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സ്മൃതി ഇറാനി ഈ തവണയും അമേഠിയിൽ ജനവിധി തേടുന്നത്.
ശരി, ലക്നൌവിലും അമേഠിയിലും ആവേശമായി സ്മൃതി ഇറാനിയുടെയും ഒപ്പം രാജ്നാഥ് സിംഗിന്റെയും റോഡ് ഷോ അല്പസമയത്തിന് മുൻപ് റോഡ് ഷോയ്ക്ക് ശേഷം ലക്നൌവിൽ നടന്ന പടുകൂറ്റൻ റോഡ് ഷോയ്ക്ക് ശേഷം രാജ്നാഥ് സിംഗ് പത്രിക സമർപ്പിച്ചു.